ഏറ്റവും കൂടുതൽ എല്ലാവരും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് സുരേഷ് ഗോപിയുടെയും കിരീടത്തിൻ്റെയും പ്രശ്നമാണെന്ന് പറയണം. കാരണം സുരേഷ് ഗോപി ലൂർദ് മാതാ പള്ളിയിൽ നൽകിയ കിരീടത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് രാവിലെ മുതൽ തന്നെ എല്ലായിടത്തും കേൾക്കുന്നത്. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ അതിനെ ചുറ്റിപ്പറ്റിയുണ്ട് എന്ന് പറയുന്നു. ലൂർദ് പള്ളിയിൽ സമർപ്പിച്ചത് സ്വർണത്തിൻ്റെ അളവ് പ്രത്യേകമായി പരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പല കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നു. സുരേഷ് ഗോപിയെ മാതാവ് ചതിച്ചുവെന്നും സുരേഷ് ഗോപിയുടെ കാര്യങ്ങൾ ഇപ്പോൾ വെളിയിൽ വരികയാണെന്നും പറയുന്നു. ചെമ്പ് ഗോപി എന്നാണ് ഇപ്പോൾ സുരേഷ് ഗോപിയെ കളിയാക്കിക്കൊണ്ട് പോലും പലരും വിളിക്കുന്നത്. കിരീടത്തിൻ്റെ ഭാരം 500 ഗ്രാമാണെങ്കിൽ അതിൽ 6 ഗ്രാം മാത്രമാണ് സ്വർണം, ബാക്കി മുഴുവൻ ചെമ്പായിരുന്നു. അപ്പോൾ ഇത് പറ്റിക്കുകയാണോ എന്നാണ് ഇപ്പോൾ നിരവധി പേർ ചോദിക്കുന്നത്. ഒരു പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യമാണിത്. രാംകുമാർ എസ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന കാര്യത്തിലാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. ഒഫീഷ്യലായ കാര്യം തന്നെയാണെന്ന് പറയാം. മാതാവിന് കൊടുത്ത സ്വർണ്ണ കിരീടത്തിൻ്റെ ഭാരം 500 ഗ്രാമാണെങ്കിൽ അതിൽ 6 ഗ്രാമാണെന്ന് രാംകുമാർ എസ് ഇപ്പോൾ പുറത്തു പറയുന്നു. ഇത് ഒഫീഷ്യലായോ എന്നും അവസാനം അര കിലോ സ്വർണം മുടക്കി കിരീടം മാറ്റിവെച്ചിട്ട് സുരേഷ് ഗോപി PR ചെയ്യാനുള്ള അടവാക്കി മാറ്റുമോ എന്നൊക്കെ നിരവധി പേരാണ് ഇതിൻ്റെ ഇടയിൽ ട്രോളിനും ഇതിനെ പൊളിറ്റിക്കലായി തന്നെ മാറ്റുന്നതും. എന്നാൽ ഇത് അങ്ങനെയൊന്നും കാണേണ്ട കാര്യമില്ല എന്നും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടിയും അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണ്ടിയും അദ്ദേഹം ചെയ്തതാണെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ നേർച്ച തീർക്കാൻ വേണ്ടി ലൂർദ് പള്ളിയിൽ ചെയ്തതാണെന്നും അതിനെ രാഷ്ട്രീയവൽക്കരിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നും ഇപ്പോൾ പറയുന്നുണ്ട്. ജനുവരി 15-നാണ് സുരേഷ് ഗോപി തൃശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ കുടുംബസമേതം എത്തിയത്. മാതാവിന് അവിടെ വെച്ച് തന്നെ കിരീടം സമർപ്പിക്കുകയും ചെയ്തു. ഇതോടെ തന്നെ സുരേഷ് ഗോപിയുടെയും കുടുംബത്തിൻ്റെയും ഈ സമർപ്പിക്കൽ ഉൾപ്പെടെയെല്ലാം സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങളടക്കം വന്നിരുന്നു. സുരേഷ് ഗോപി തൃശൂർ ലൂർദ് പള്ളിയിൽ സമർപ്പിച്ച സ്വർണ്ണ കിരീടത്തിന്റെ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കാൻ പ്രത്യേക സമിതി തന്നെ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുകയാണെന്ന് പറയണം. ഇന്നലെ ചേർന്ന ഇടവക പ്രതിനിധി യോഗത്തിൽ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് തുടർന്നുള്ള നടപടി വന്നത്. ജനുവരി 15-ന് സുരേഷ് ഗോപി തൃശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ കുടുംബത്തോടൊപ്പം എത്തി മാതാവിന് കിരീടം സമർപ്പിച്ചു. എന്നാൽ 500 ഗ്രാമിലധികം ഭാരമുള്ള കിരീടം ചെമ്പിൽ സ്വർണം പൂശിയാണ് നിർമ്മിച്ചതെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വാർത്തകൾ പ്രചരിച്ചു. ഇതോടെ ഇടവക പ്രതിനിധി യോഗത്തിൽ ഒരു വിഭാഗം ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സത്യാവസ്ഥ അറിയണമെന്ന ആവശ്യവുമായി രംഗത്തെത്തുകയും ചെയ്തു. ഇതേ തുടർന്നാണ് പള്ളി വികാരിയെയും ട്രസ്റ്റിയെയും കൈകാരന്മാരെയും ചേർത്ത് ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. ഈ കമ്മിറ്റി കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് ശാസ്ത്രീയമായി പരിശോധിക്കും. ശേഷം വിഷയത്തിൽ മറുപടി നൽകാമെന്ന് പള്ളി വികാരി യോഗത്തെ അറിയിക്കുകയും ചെയ്തതായി സ്ഥലം കൗൺസിലറും ഇടവക പ്രതിനിധിയുമായി ലീല വർഗീസ് വ്യക്തമാക്കുന്നു. കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് കൃത്യമായി പരിശോധിച്ച് സ്റ്റോക്ക് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയില്ലെങ്കിൽ വരുംകാല ഇടവക പ്രതിനിധികൾ കിരീടം പരിശോധിക്കുകയും ഇപ്പോഴത്തെ ട്രസ്റ്റിമാർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും ചെയ്താൽ മറുപടി ഉണ്ടാകില്ലെന്ന് ഒരു വിഭാഗം യോഗത്തിൽ വ്യക്തമാക്കി. ഇതുകൂടി കണക്കിലെടുത്താണ് കിരീടം ശാസ്ത്രീയമായി തന്നെ പരിശോധിക്കാനുള്ള ധാരണയിൽ ഇപ്പോൾ എത്തിയത്. ഇതോടെ തന്നെ ഇതിനെക്കുറിച്ച് പരിശോധിക്കാനുള്ള വ്യക്തമായ കാരണങ്ങളും രേഖപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയെ കളിയാക്കിക്കൊണ്ടുള്ള ഈ പോസ്റ്റുകളുടെ ഒക്കെ തന്നെയും വ്യക്തത ഉടൻ വരുത്തുമെന്നും അതിലൂടെ തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുമെന്നും അറിയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.